ഹലോ, അപ്പോൾ pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്നൊക്കെയെന്ന് നോക്കാം കേട്ടോ. ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 299 രൂപ. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ടാവും. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, voice recordings എല്ലാം കിട്ടും കേട്ടോ. പിന്നെ ഒരു പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ 1599ആണ്. 1599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, voice recordings, custom video എല്ലാം കിട്ടും. വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ കോള് അൺലിമിറ്റഡ് ആണ്. അപ്പോൾ യൂട്യൂബിൽ മാത്രമാണ് ഇതൊക്കെ അവൈലബിൾ. ചെറിയ എമൗണ്ട് 299 രൂപയുടെയൊക്കെ ഡെയിലി വീഡിയോസ് കിട്ടുന്ന ഒരു വർഷം അത് 299 രൂപ. അതൊക്കെ യൂട്യൂബിൽ മാത്രമുള്ളതാണ്. ഇനി നേരിട്ട് പേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് പേ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് മെമ്പർഷിപ്പ് 1500 രൂപയാണ്. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും കേട്ടോ. Video call daily 10 minutes ഉണ്ടാവും. പിന്നെ വീഡിയോസ് മാത്രമാണെങ്കിൽ വീഡിയോസിന് ഫീസ് ഉണ്ടാവും. വീഡിയോസിന് 1000 രൂപയാണ്. പിന്നെ ഇനി video call unlimited, voice recordings, custom video, അതുപോലെ തന്നെ എന്റെ അനുഭവ കഥകൾ, അതുപോലെ തന്നെ എന്റെ വീഡിയോസ്, എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, അതിൽ എന്താ പറയുക, ഫേസ് വേണം അങ്ങനെയുള്ളവർക്ക് 2500 രൂപയാണ്. ഇതെല്ലാം നമ്മൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. ആ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കണ്ടു കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മെമ്പർഷിപ്പ് ഡീറ്റെയിൽസ് താല്പര്യമുള്ളവർക്ക് 8590462509, 6235038597. ഇതെന്റെ നമ്പർ. എന്റെ നമ്പർ എന്റെ പ്രൊഫൈലിൽ, യൂട്യൂബ് പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് കടന്നു പോകാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊസിഷൻ എന്താണെന്ന് അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊസിഷൻ വേറെ ഒന്നുമല്ല കേട്ടോ, ഒന്നാമത് ആണ് പുറമെ നമ്മുടെ മേത്ത് കിടക്കുന്ന പൊസിഷൻ തന്നെയാണ് നല്ലത്. നമ്മൾ താഴെ, ആണിന്റെ ആധിപത്യം അത് തന്നെ നല്ലത്, അവന്റെ ആ സന്തോഷം അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊസിഷൻ അതാണ്. എല്ലാവർക്കും കംഫർട്ടബിൾ, എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു പൊസിഷൻ അതാണ് അല്ലേ? നമ്മൾ താഴെയും ആണ് മുകളിലും അല്ലേ? എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ട് എന്താ പറയുക, ആ ഒരു സംഭവം അടിപൊളിയായിരിക്കും. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.